ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ അഞ്ച് മണിയായിട്ടുണ്ട്. നമ്മൾ അരി തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്നുകൂടെ ഒന്ന് വെള്ളമൊഴിച്ച് തിളപ്പിക്കാനായിട്ട് എടുത്തേക്കുവാണ്. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ഉണ്ടാക്കാനായിട്ട് അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിലിരുന്നതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കറി ഉള്ളപ്പോഴാണ് ചപ്പാത്തി ഉണ്ടാക്കുക കൂടുതലായിട്ട്. അതുകൊണ്ടാണ് ഇന്ന് അരി അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ചപ്പാത്തി കഴിക്കാത്തവരും ഉണ്ട് കേട്ടോ, അവർക്ക് ദോശ ഉണ്ടാക്കും. ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചൂടാകാനായിട്ട് വെച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാവുന്ന സമയം കൊണ്ട് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കിയപ്പോൾ പൊടി തെറിച്ചൊക്കെ പോയിട്ടുണ്ട് അവിടെ ഇവിടെ. ഇനി ഒരു ലേശം പാല് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. ഒരു രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ അത്രയൊക്കെ മതി. നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചൂടാകുമ്പോൾ എടുത്ത് കുഴയ്ക്കാം. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കുടിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് മാവ് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം.
ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല കരികരിപ്പ് കിട്ടും. നമ്മുടെ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. മോൻ സ്കൂളിലേക്ക് ചപ്പാത്തിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് കൂടി തൂവി കൊടുക്കും. നമ്മൾ നെയ്യ് തേച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന നെയ്യാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പുരട്ടി കൊടുക്കാം. ഇനി നമ്മൾ ഇതൊരു കുഴിവുള്ള പാത്രം വെച്ചങ്ങ് അടച്ചു വെക്കും. നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗവിൽ നിന്നെടുത്ത് റൈസ് കുക്കറിലേക്ക് മാറ്റുകയാണ്. നമ്മൾ സാമ്പാർ ചൂടാക്കാനായിട്ട് പോവുകയാണ്. ഇനി നമ്മൾ ചായ ഇടാനായിട്ട് പോവുകയാണ്. പാലും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചുടനെ തേയില ഇടുന്ന കണ്ട് ഒന്നും തോന്നണ്ട, അല്ല തേയില ആയതുകൊണ്ടാണ് നേരത്തെ ഇടുന്നത്, അല്ലെങ്കിൽ തിളയ്ക്കുന്ന സമയത്ത് മാത്രമേ ഇടാറുള്ളൂ.
സമയത്ത് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് കഴുകി വെക്കുകയാണ്. നമ്മുടെ ഇവിടെയൊന്നും അങ്ങനെ രാവിലെ കട്ടൻ കുടിക്കുന്ന ഒരു ഏർപ്പാടില്ല. രാവിലെ ചായയാണ് നമ്മളൊക്കെ കുടിക്കുന്നത്. ചിലർ രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഉടനെ ഒരു കട്ടൻ കുടിക്കുന്ന പതിവുണ്ട്. നമ്മുടെ ഇവിടെ ചായ തന്നെയാണ് കുടിക്കുന്നത്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ചായ കുടിക്കുന്ന പതിവുള്ള ആൾക്കാരുമുണ്ട്. നമ്മളിവിടെ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ശീലം. നമുക്കതുകൊണ്ട് രാവിലെ ഒരു ചായ കിട്ടിയില്ലെങ്കിൽ എന്തോ പോലെയാണ്. അതാണ് ഈ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ചായ ഇടുന്നത്. നമ്മുടെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗവിൽ നിന്ന് സാമ്പാർ അങ്ങ് മാറ്റുകയാണ്. നമ്മളിനി ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ചപ്പാത്തി പരത്താനായിട്ട് നമ്മളൊരു ചപ്പാത്തി റോളിംഗ് മാറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് ഇവിടെ എല്ലാവരും പറഞ്ഞു, നീ ഇതിൽ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ശരിയാവുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നോക്കിയേക്കാം. കുഴപ്പമില്ല കേട്ടോ, നല്ല സ്മൂത്തായിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല.
നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ചപ്പാത്തി ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റി. അപ്പം ഇനി നമ്മളിത് കഴുകി അങ്ങ് വെക്കും. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഞാൻ മേടിച്ച പ്രോഡക്റ്റ്. നമ്മൾ നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് പറയണമല്ലോ. ഇതിൽ ചപ്പാത്തി പരത്തുമ്പോൾ മാവ് ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല. അതുപോലെ ഈ മാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവുകയൊന്നുമില്ല. ഇതിവിടെ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഇരുന്നോളും. ഇനി നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ ചോറ് വറക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് ചോറിനുള്ള കറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് കറികളൊന്നും ഉണ്ടാക്കുന്നത് കാണിക്കാൻ ഞാൻ. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതിന് കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കുന്നുണ്ട്. മോന് കൊണ്ടുപോകാനായിട്ട് ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിയാണ്. കറി കൊണ്ടുപോകാനായിട്ട് ഇതിൻ്റെ കൂടെ കിട്ടിയ പാത്രമുണ്ട്. പക്ഷേ അവന് അതേൽ കൊണ്ടുപോകത്തില്ല. രണ്ട് മൂന്ന് ദിവസം തട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് പഴയ പാത്രത്തിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇനി ഇത്തിരി മീൻ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചപ്പാത്തിയുടെ പൊടി സ്റ്റൗവിലൊക്കെ വീണ് കിടക്കുകയാണ്. മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചമ്മന്തിയും കൂടെ അരയ്ക്കണം. മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചമ്മന്തി അരച്ചിട്ട് വരാം. നമ്മൾ ചോറ് മൊരിക്കാനായിട്ട് പോകുകയാണ്.
അപ്പം ചേട്ടായിക്ക് മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് വേറെ കറികളൊന്നും ഉണ്ടാക്കാഞ്ഞത്. തോരനൊന്നും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഈ ചെറിയ മോർണിംഗ്വ്ലോഗ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.